മുൻവർഷങ്ങളിലെ SSLC പരീക്ഷകളിൽ ചോദിച്ച 2 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ലക്ഷ്മണ സാന്ത്വനം. ശ്രീരാമന് ലക്ഷ്മണനിലുള്ള വിശ്വാസം ഈ വരികളിൽ എങ്ങനെ പ്രകടമാവുന്നു? ഇത് 2021 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ലക്ഷ്മണന്റെ കഴിവിലുള്ള വിശ്വാസവും വ്യക്തിത്വത്തിലുള്ള മതിപ്പും ജ്യേഷ്ഠനോടുള്ള സ്നേഹവുമാണ് ശ്രീരാമന്റെ ഈ വാക്കുകളിലുള്ളത്. അടുത്ത ചോദ്യം: എന്നെ വിടാൻ പോകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയോ? രാങ് വാൽഴാങ് ഇങ്ങനെ ചോദിക്കാൻ കാരണമെന്ത്? ഉത്തരം: മെത്രാന്റെ ഭവനത്തിൽ നിന്ന് വെള്ളി സാമാനങ്ങൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞ രാങ് വാൽഴാങ് പുലർച്ചെ തന്നെ പോലീസ് പിടിയിലായി. പോലീസുകാർ അയാളെ മെത്രാന്റെ മുന്നിലെത്തിച്ചപ്പോൾ താൻ ആ വെള്ളി സാമാനങ്ങൾ അയാൾക്ക് സമ്മാനമായി നൽകിയതാണ് എന്നായിരുന്നു മെത്രാന്റെ മറുപടി. തന്റെ ജീവിതം അവസാനിക്കുമെന്ന് കരുതിയ സന്ദർഭത്തിൽ മെത്രാന്റെ ഇടപെടൽ രാങ് വാൽഴാങ്ങിനെ പോലീസുകാരുടെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചു. അപ്രതീക്ഷിതമായ ഈ സംഭവം വിശ്വസിക്കാൻ കഴിയാതെയാണ് രാങ് വാൽഴാങ് ഇപ്രകാരം ചോദിച്ചത്. അടുത്ത ചോദ്യം: വികാരം ഭാഷയെ അപ്രസക്തമാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടാവുന്ന ഒരു സന്ദർഭം കടൽ തീരത്ത് എന്ന കഥയിൽ നിന്ന് കണ്ടെത്തി വിവരിക്കുക. ഇത് 2017 നടന്ന SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: വെള്ളായിയപ്പൻ കണ്ടുണ്ണിയെ ജയിലിനുള്ളിൽ കണ്ടുമുട്ടുമ്പോൾ മകനെ, അപ്പ എന്ന രണ്ട് വാക്കുകൾ മാത്രം. ആ രണ്ട് വാക്കുകൾക്കിടയ്ക്ക് ദുഃഖത്തിൽ മൗനത്തിൽ അച്ഛനും മകനും അറിവുകൾ കൈമാറി. അവർ തമ്മിലുള്ള വിനിമയ ഭാഷ മൗനമാണ്. അടുത്ത ചോദ്യം: ബാഹുജനെന്നുള്ളതേ നമുക്കൊന്നുള്ളൂ മുറ്റും പ്രലോഭനം. പുഷ്കരൻ ഇങ്ങനെ സങ്കടപ്പെടാനുള്ള കാരണമെന്ത്? ഇത് 2021 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ക്ഷത്രിയനാണെങ്കിലും പുഷ്കരന് നാടും നഗരവും രാജ്യത്തെ ചിഹ്നങ്ങളായ കുടയും ചാമരവുമില്ല. ശത്രുക്കളെ നേരിടാനുള്ള സൈന്യവുമില്ല. അതാണ് പുഷ്കരൻ ഇങ്ങനെ സങ്കടപ്പെടുന്നത്. അടുത്ത ചോദ്യം: എല്ലാവരും ഇറങ്ങിച്ചെന്ന് അയാളുടെ അടുത്ത് നിലത്തിരുന്നു. പാണ്ഡവർ പാളയത്തിൽ നിന്നും പുറത്തു പോയിരുന്നു. ഇരുന്നു എന്ന പദം വാക്യങ്ങളിലുണ്ടാക്കുന്ന അർത്ഥവ്യത്യാസം കുറിക്കുക. ഇത് 2019 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ആദ്യത്തെ വാക്യത്തിൽ ഇരിക്കുക എന്ന അർത്ഥത്തിലാണ് ഇരുന്നു എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ പോയി എന്ന ക്രിയയ്ക്ക് ഊന്നൽ നൽകാനാണ് ഇരുന്നു എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം: ഇത് ആത്മാവിൻ്റെ ഒരു വെളിപാടാണ്. അതിനുവേണ്ടി ധ്യാനിച്ചിരിക്കുമ്പോൾ ഒരു നിബന്ധനയും എഴുത്തുകാരനെ ബാധിക്കുന്നില്ല. ആത്മാവിൻ്റെ വെളിപാടുകൾ. എഴുത്ത് ആത്മാവിൻ്റെ വെളിപാടാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് 2024 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: എഴുത്തുകാരൻ്റെ ഹൃദയവികാരങ്ങളുടെ പ്രതിഫലനമാണ് എഴുത്ത്. എഴുത്തിനു വേണ്ടി ധ്യാനത്തിലിരിക്കുമ്പോൾ മറ്റൊരു ചിന്തയും എഴുത്തുകാരനെ ബാധിക്കില്ല. അതുകൊണ്ടാണ് ആത്മാവിൻ്റെ വെളിപാടാണ് എഴുത്ത് എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, എൻ്റെ സത്യസന്ധത എനിക്ക് നൽകിയ ആനന്ദം ആ 30 രൂപയേക്കാൾ എത്രയോ വലുതായിരുന്നു. അക്കർമാശി. ഈ വാക്കുകളിൽ തെളിയുന്ന ജീവിതപാഠമെന്ത്? വ്യക്തമാക്കുക. ഇത് 2020-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ദാരിദ്ര്യം പിടിമുറുക്കിയ ജീവിതമാണെങ്കിലും അന്യൻ്റേത് കൈവശപ്പെടുത്തുകയോ ആഗ്രഹിക്കുകയോ ചെയ്യരുത്. ജീവിതത്തിൽ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി വളരെ വലുതായിരിക്കും എന്നിവയാണ് ഈ ആത്മകഥാഭാഗം നൽകുന്ന ജീവിതപാഠം. അടുത്ത ചോദ്യം, അവർ പറഞ്ഞതെല്ലാം പാകപ്പെടുത്തി സ്വന്തം വകയായി ചില സരസ്വതി വിലാസങ്ങളും ചേർത്ത് ഞാൻ ആ മടയനായ മകനു തുടരെ തുടരെ കത്തുകൾ എഴുതി അയച്ചു. ഞാൻ കഥാകാരനായ കഥ. സരസ്വതി വിലാസങ്ങൾ എഴുത്തുകാരനിലും മകനിലുമുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം? കുറിക്കുക. ഇത് 2023-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: സരസ്വതി വിലാസമാണ് SK പൊറ്റക്കാട്ടിന് എഴുതാനുള്ള പ്രേരണ നൽകിയത്. അമ്മ പറഞ്ഞ കഥകൾക്കപ്പുറത്ത് SK സ്വന്തം ഭാവനാവിലാസങ്ങളും ചേർത്താണ് അമ്മയുടെ മകന് കത്തുകൾ അയച്ചത്. മകന്റെ മനസ്സിൽ അമ്മയോടുള്ള സ്നേഹം ഉണ്ടാകാൻ ഈ സരസ്വതി വിലാസം കാരണമാകുന്നു. അടുത്ത ചോദ്യം, ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ച മണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. അശ്വമേധം. ഈ പ്രഖ്യാപനം കൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇത് 2022-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: അമാനുഷിക ശക്തിയും മന്ത്രതന്ത്രങ്ങളും ഒന്നുമില്ലാത്ത പച്ച മനുഷ്യന്റെ, അതായത് സാധാരണക്കാരന്റെ നന്മകൾ ഉള്ളവനാകാനാണ് കവി ആഗ്രഹിക്കുന്നത്. അടുത്ത ചോദ്യം, പിന്നെ ആ പ്രാർത്ഥനയിൽ സ്വാർത്ഥത തീണ്ടിയിട്ടുണ്ടെന്ന് ഖേദിച്ച് അവൾ അത് തിരുത്തി. എന്തായിരുന്നു ജൂലിയാനയുടെ പ്രാർത്ഥന? അവൾ തിരുത്തിയത് എന്താണ്? ഉത്തരം: ഖനികളിൽ പണി ചെയ്യുന്നവർക്ക് ഒരു അപകടവും വരുത്തരുതേ എന്നാണ് അവൾ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയിൽ സ്വാർത്ഥത തീണ്ടിയിട്ടുണ്ടെന്ന് ഖേദിച്ച് അവൾ അത് തിരുത്തി ലോകത്തൊരാൾക്കും ഒരാപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു.